അമ്മാമ്മയൊക്കെ പട്ടിനെ ഓടിച്ചിട്ട് തല്ലും അല്ലേ അമ്മാമ്മ?
ഒന്നുമില്ല.
Real Pournami non.
Hi guys.
Hi guys, അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി
ഉറങ്ങി എണീക്കുമ്പോ നേലം വെക്കുമ്പോ ചക്കാലിന്റെ photoshoot.
അതെ, അപ്പൊ ഇന്നിപ്പോ രാത്രിയാണ് ട്ടാ. രാത്രി മീൻസ് ഇപ്പൊ ഈ ഇൻട്രോ എടുക്കുന്നത് രാത്രി പതിനൊന്ന് മണിയായിട്ടുണ്ട്. ഇതേ കണ്ട ഇരുപത്തിമൂന്ന് ഇരുപത്തൊന്ന്, അതായത് പതിനൊന്നര മണിയായിട്ടുണ്ട്. എനിക്കിതേ സിസ്റ്റത്തിൽ കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്. നമുക്ക് നമ്മുടെ വീഡിയോസ് എല്ലാം ഫേസ്ബുക്കിലോട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട, ഒറ്റ ദിവസം എല്ലാ വീഡിയോസും ഒന്നിച്ചാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇതെല്ലാം ഷെഡ്യൂളിൽ എഴുതി വെക്കും, പല പല ദിവസങ്ങളായിട്ട് വരുള്ളൂ. കണ്ട, നാല് അഞ്ച് ആറ് ഏഴ് വീഡിയോ. ഏഴ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് മുപ്പത്തഞ്ച് ജി ബിയോളം ഉണ്ട് ഇത് മൊത്തം എല്ലാ വീഡിയോസും കൂടി. ഞാൻ അതേ പുറത്താ ഇത് കാണിച്ചു തരാം. ഇതേ നമ്മുടെ ജനാല തുറക്കുമ്പോൾ കണ്ട ഒന്നും കാണാൻ പറ്റുന്നില്ല. ഫ്ലാഷ് ഇട്ടാലും കണ്ട ഇതാണ് അവസ്ഥ. ഇതേ നമ്മുടെ അമ്പലം അവിടെ ഉണ്ട്. അപ്പം ഇതാണ് രാത്രിത്തെ അവസ്ഥ അല്ലേടാ പൗർണമി? നമുക്ക് കിടക്കാം ബാബാ.
അവിടെ അമ്പലമുണ്ട്, കുറെ വീടുകളുണ്ട്. പക്ഷെ ക്യാമറ പിടിച്ചതും കാണാൻ പറ്റുന്നുണ്ട്.
അപ്പൊ നാളെ രാവിലെ കൃത്യം കൃത്യം എന്നൊന്നും പറയാൻ പറ്റൂല, ആറു മണിക്ക് നമ്മൾ photoshoot വെച്ചിട്ടുണ്ട്. എവിടെയാണ് സ്ഥലം photoshoot?
ഫോട്ടോഷൂട്ടിന് ബീച്ചിൽ പോകാനും വെച്ചാൽ വീട്ടിൽ നിൽക്കാനൊക്കെ ആയിട്ട് പറയാം.
നമ്മൾ വെച്ചേക്കണത് ചെറായി ബീച്ചിലാണ്. ചെറായി ബീച്ചിൽ കുറച്ച് shoot, പിന്നെ അവിടെ നിന്ന് എൻ്റെ വീടിൻ്റെ അടുത്ത് സഹോദരൻ അയ്യപ്പന്റെ സ്മാരകമുണ്ട്. അപ്പൊ അവിടെ അടിപൊളി ഗാർഡൻ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ ബാക്കി shoot നമുക്ക് നാളെ രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോ കാണാം. അതായത് ഞാൻ ഇപ്പൊ തന്നെ ഇൻട്രോ എടുത്തത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ രാവിലെ എടുക്കാന്നാ വിചാരിച്ചത്. പക്ഷെ രാവിലെ എടുക്കുമ്പോ ചിലപ്പോ ഇയാളുടെ കണ്ടീഷൻ പറയാൻ പറ്റൂല എന്താണെന്ന്, അല്ലേ?
ഞാനിപ്പോ ഇത് നിന്നപ്പോഴും ഇരുന്നല്ലിരുന്ന്
കാരണം രാവിലെ ഒരു അഞ്ചേകാല് ആ റേഞ്ചിലാകുമ്പോ എഴുന്നേക്കണമല്ല. അപ്പൊ ഇയാൾ ഇൻട്രോ എടുക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ ആണോന്ന് അറിഞ്ഞൂടാ. ഇനി ഇയാൾ എഴുന്നേക്കുമെന്ന് അറിഞ്ഞൂടാ കേട്ടോ, വരുമെന്ന് അറിഞ്ഞൂടാ. ചിലപ്പോ ഇൻട്രോയില് മാത്രമേ ഉണ്ടാവുള്ളൂ ഈ പറയുന്ന പൗർണമി. ചിലപ്പോ ഫോട്ടോഷൂട്ടിന് ഉണ്ടാവൂല. ഉണ്ടാവോ ഫോട്ടോഷൂട്ടിന്?
എന്താവും?
അപ്പൊ രാവിലെ എഴുന്നേക്കോ?
ആ
അപ്പൊ രാവിലെ ഞാൻ വിളിക്കും.
ആ
രാവിലെ എന്ന് പറഞ്ഞാൽ നേരം വെളുക്കുമ്പോ തന്നെ. അപ്പൊ ചാടി എഴുന്നേറ്റോളണം ഞാൻ.
ഉം ആ അങ്ങനെ എന്നാ
ആ അങ്ങനെ എഴുന്നേറ്റോളണം. അപ്പൊ രാവിലെ ഒരു അഞ്ചേ കാല് അഞ്ചരയൊക്കെ ആകുമ്പോ നമുക്ക് ബാക്കി സീൻ കാണാം. പൗർണമിയുടെ അവസ്ഥ എന്താണെന്ന് അപ്പൊ കാണാം. മിക്കവാറും കോമഡി ആയിരിക്കുള്ളൂ. ഓക്കെ, ഫ്ലാപ്പ് അടിച്ചോ, നീ തന്നെ അടിച്ചോ, കാരണം രാവിലെ തുറക്കണം നീ തന്നെയല്ലേ.
ഫ്ലാപ്പ്.
ഹായ്. അപ്പൊ സമയം അഞ്ചേ പന്ത്രണ്ട്. കണ്ട chakkara താഴെ എഴുന്നേറ്റ് അവളാണ് വിളിച്ചത്. അവൾ വിളിച്ചപ്പോ ഞാൻ എഴുന്നേറ്റ്. അപ്പൊ ദേ ബാക്കില് ഒരാള് കിടക്കുന്നുണ്ട് കേട്ടാ. ഞാൻ വിളിക്കട്ടെ ലൈവായിട്ട് തന്നെ.
ബാബു.
പൗർണമി ബാ, പൗർണമി
ആ ചേട്ടാ.
ആക്ടിങ് അല്ലട്ടാ, ഒറിജിനലാണ്. പൗർണമി വാ, ചക്കാൻ്റെ photoshoot വാ. ഇത് ഞാൻ പോണ താഴത്തേക്ക് വാ വാ വാ. ചക്കാൻ്റെ photoshoot ന് പോണേണ് വാ. അപ്പൊ ദേ ഇരിക്കുന്ന ആളാണ് റിയൽ പൗർണമി, not acting. അപ്പൊ അതേ നമുക്ക് പത്രം വന്നിട്ടുണ്ട്. ഞാൻ ദേ അവരെ കാണിച്ചു തരാം. ടടടടാ. ദേ മൊബൈലിൽ ഫ്ലാഷ് ഇട്ടിട്ടാണ് ഇത്രയെങ്കിലും വെട്ടം. അപ്പൊ ദേ chakkara റെഡി. എവിടെ സൂപ്പർ. ഈ ഫ്ലാഷ് ഇട്ട് കാരണം കുറച്ച് കളറ് കൂടുതൽ, ഇത്രയും റെഡ് ഇല്ല. ഇനി ദേ ഇരിക്കുന്നു. വേമ്പാ വേമ്പാ.
വേമ വേണ്ടി ഷൂ
ആ ഷൂ ഇട്ടിട്ട് ഷൂ ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം.
വേമന്നില്ല.
എന്നാ പത്രം പോട്ടെ. ഫുൾ പിങ്ക്, തലയിൽ പിങ്ക്, പൊട്ട് പിങ്ക്, ചുണ്ട് പിങ്ക്, ദേ ഡ്രസ്സ് പിങ്ക്, ദേ ചെരുപ്പും പിങ്ക്.
ഏ ചെരുപ്പ് മഞ്ഞയല്ലേ?
മഞ്ഞയാണാ? പോവാ.
അതിൻ്റെ കളറുണ്ടോ?
അപ്പം അമ്മ, അപ്പം ഇന്ന് അതേ അമ്മയുണ്ട് photoshoot ന്. പോവാ. Photoshoot എന്തെങ്കിലും ഐഡിയ ഉണ്ടാ?
അതവരെടുത്തോളും.
എന്തെങ്കിലും ഐഡിയ? നമ്മളെ വേണോ ഫോട്ടോ?
വേണ്ട വേണ്ട. അല്ലേ പാറു?
ബാ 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 ബാ. അപ്പോൾ ഓക്കെ, ബീച്ചിൽ ചെന്നിട്ട് കാണാം. ഹായ്. അപ്പോൾ അതേ നമ്മുടെ വണ്ടി നമ്മൾ നമ്മുടെ ചെറായ ബീച്ചിലേക്ക് പോകാനുള്ള വഴിയാണിത്. അവിടത്തെ ഒന്ന് സൈഡ് ഒതുക്കി. ദേ ഇതാണ് ആ മനോഹരമായ വഴി. ദേ ഇവിടെ നല്ല വഞ്ചിക്കാരും ഒക്കെ വലവീശൽ പരിപാടികളൊക്കെ ഉണ്ട്. പൗർണമി എവിടെ? ഉറങ്ങിയാ? ഉറങ്ങിയാ? പോവാ പോവാ. അപ്പൊ ഓക്കെ. വാ. അപ്പൊ എവിടെ എത്തിയടാ നമ്മള്?
ബീച്ചില്
അതെ, പൗർണമിക്ക് ഇവിടെ പട്ടിനെ പേടി. ഇവിടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ പട്ടികളുണ്ട് അല്ലേടാ? അത് കുഴപ്പമൊന്നുമില്ല. ഇനി അന്ന് ഞാൻ ഞാനുണ്ടല്ല, പിന്നെ അതേ അമ്മാമ്മയുണ്ടല്ല. അമ്മാമ്മയൊക്കെ പട്ടിനെ ഓടിച്ചിട്ട് തല്ലും അല്ലേ അമ്മാമ്മ? ബീച്ചിൽ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ കുറച്ചാളായി ഈ ഏരിയയിൽ വന്നിട്ട്. ഇവിടെ കൊള്ളാം, നല്ല രസം. അപ്പം രാവിലെ തന്നെ ആയതുകൊണ്ട് ഒരു ഉന്മേഷമുണ്ട്. പിന്നെ അതേ പട്ടിക്കുട്ടന്മാർ ഇതേ കിടക്കണത് അവിടെ കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിഞ്ഞുകൂടാ, ബാക്ക് ക്യാമറ ആയതുകൊണ്ട്. ഇത് അവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ ഫുള്ളുണ്ട് കേട്ടോ പട്ടികൾ. ഇവിടെയൊക്കെ വരുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. ദേ അവിടെ ഒരാളുണ്ട്. അപ്പം നമ്മുടെ ഫോട്ടോഗ്രാഫർ വരട്ടെ. ഏ ഓ, ഇയാൾക്ക് എന്താണ് ഇത്ര പേടി?
പട്ടിനെ കണ്ടിട്ടേ പേടി.
ഞാനുണ്ടല്ലോ, പിന്നെന്താണ്? പട്ടി വന്ന് ഞാൻ ഓടിക്കളയൂലേ, പിന്നെന്താണ്?
ഞണ്ടിന്റെ കൂട് എടുത്തു വരാം.
എവിടെ?
നേരക്കണ
ആ ഓക്കെ. നീ എവിടെ നിന്റെ കൈ നടുവൊന്ന് മാറ്റിയേ. നീ എന്താണ് അമ്മുമ്മേ?
അമ്മല്ല
ഒന്ന് നേരെ നിന്നേ, ഞാൻ നിന്റെ ഒന്ന് കാണിക്കട്ടെ, ഫുള്ളൊന്ന് കാണിക്കട്ടെ. മര്യാദക്ക് ഇങ്ങോട്ട് വലത്തോട്ട് വലത്തോട്ട്. ആ എവിടെ? ആ സൂപ്പറാണ് മോനെ.
ക്യാമറ ഫോട്ടോ എടുക്കുന്ന ആളിന്റെ മുടി വെച്ചിട്ട് അങ്ങനെ.
അപ്പൊ അതേ പൗർണമി ഇത്രയും സമയം കൊണ്ട് എടുത്ത പണി ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ പണി. ഇതാണ് ഇത്തൽ. എന്തിനാണ്?
ഇറ്റലി.
ഇതാണ് ഇത്തല്. ഇത് പൗർണമിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. എവിടെ കാണിച്ചേ കാണിച്ചേ.
ഞാനെപ്പ പണ്ട് വീട്ടിൽ പോയപ്പോഴും കൊണ്ട് കൂടി കളിക്കുമെന്ന്.
ആ ആ ആ അതങ്ങനെ എടുക്കണ്ട. അപ്പൊ പിന്നെ കയ്യിലൊക്കെ മണ്ണായിട്ട് ആ മണ്ണ് പിന്നെ കാറിൽ കൊണ്ട് തേക്കൂലേ,
ഇല്ല.
ഇരിക്കണോടത്ത് മണ്ണാവും. എവിടെ ഒന്ന് ചിരിച്ചേ, ഒരു ഫോട്ടോ എടുക്കട്ടെ. ചിരിച്ചേ. Tick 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 tick. ഈ പട്ടിയുടെ പ്രശ്നമാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. ഇത് കണ്ട, ഇഷ്ടംപോലെ പട്ടികളുണ്ട്. ദേ ഒരുത്തൻ, ദേ അവിടെ ഒരുത്തൻ, ഇനി എൻ്റെ ബാക്കിൽ കുറേ ഉണ്ട്. അത് കാരണം ദേ പൗർണമിനെ സേഫായിട്ട് നിർത്തിയേക്കണേണ്. കുട്ടികളുടെ അടുത്തോട്ടാണ് ഈ സാധനം കൂടുതൽ വന്നത്. ഇവരൊന്ന് ഓടിക്കട്ടെ. എന്താ പോടാ പോടാ, പോ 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 പോ.
ഹായ്.
ഹായ്. മറ്റേ സാധനങ്ങൾ കാണിച്ചാമേ, നമുക്ക് കൊണ്ടുവന്നെ വേറെ സാധനങ്ങൾ. മോം, അമ്മമാരുടെ കണ്ണട പിടി. ലിറ്റിൽ ലേഡി എവിടെ? Soon to be mom, baby shower. അപ്പൊ നമ്മള് ബീച്ചിലെ shoot കഴിഞ്ഞ് ഇത് ഇറങ്ങണ്. ഇനി നമുക്ക് അടുത്ത shoot എവിടെയാണ്?
സഹോദരൻ.
അപ്പൊ സഹോദരനയ്യപ്പന്റെ അവിടെ അടുത്ത shoot. നമ്മുടെയൊക്കെ സമയത്തുണ്ടായിരുന്ന ഈ ഈ matternity photoshoot ഉണ്ടായിരുന്ന?
ഇല്ല,
ഇപ്പൊ എല്ലാരും വെക്കാറുണ്ട്. ഇപ്പൊ ഇതൊക്കെ കോമൺ പരിപാടികളാണ്. ഇപ്പൊ ഒന്നാം മാസം മുതൽ photoshoot ഉണ്ട്, ഓരോ മാസവും photoshoot ഉണ്ട്. അപ്പൊ സഹോദരനയ്യപ്പന്റെ അവിടെ വെച്ച് കാണാം. ഹായ്. അപ്പൊ ദേ ഡ്രസ്സൊക്കെ മാറി. ഞാൻ മാറിയിട്ടില്ല. ദേ നമ്മുടെ മോഡൽ ഗർഭിണി ചക്കാൻറ്റി മാറിയിരിക്കുന്നു.
ഞാൻ മാറി.
നമ്മുടെ പുതിയ ഡ്രസ്സ്,
ഹായ്.
പാറൂട്ടന് മാറി.
മഞ്ഞ ഡ്രസ്സ്. ദേ ഇനി ദേ ദേ മുടിയൊക്കെ പുതിയ സ്റ്റൈല്. ഓ ഇത് കണ്ട മോനെ, ഈ സ്റ്റൈല് കണ്ട, ഇത് നല്ല അടിപൊളി സ്റ്റൈലാണ് കേട്ടോ. ഇത് കൊള്ളാം. ഇതെന്ത് സ്റ്റൈലാണ്?
ഇത്
ഇത് മറ്റേ വെള്ളം പോകാനായിട്ട് മറ്റേ വെട്ട് കൊടുക്കണ പോലത്തെ സ്റ്റൈലാണല്ലോ.
വെള്ളം പോലെ അല്ല, ഇത് മറ്റേ മഷ്റൂം കത്ത്.
ആ വാ. അപ്പൊ നമ്മുടെ അടുത്ത shoot നമ്മൾ വെച്ചേക്കണ ലൊക്കേഷൻ കണ്ടല്ല, ദേ കണ്ട നമ്മുടെ മിശ്രഭോജനം ആണ് ആ കാണുന്നത്. ദേ ഈ കാണുന്ന വീടാണ് നമ്മുടെ സഹോദരൻ അയ്യപ്പന്റെ വീട്. ഇപ്പൊ ഇങ്ങോട്ട് കയറാൻ പറ്റില്ല, നമുക്കൊരു ദിവസം ഇതിന്റെ ഒരു വ്ളോഗ് സെപ്പറേറ്റ് ചെയ്യാം. കാരണം ഇതിന്റെ ഉള്ളിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ അത് മാത്രമല്ല നല്ല തണുപ്പുമാണ്. ഒരു പ്രത്യേക രീതിയിൽ നിർമ്മിക്കപ്പെട്ട വീടാണ്. ഇതിലിപ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുള്ളൂ. കുറച്ച് മാറ്റങ്ങൾ മീൻസ് ഈ മുകളിലത്തെ മേൽക്കൂരയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ ഇവിടെയൊക്കെ പൊളിഞ്ഞ ഭാഗങ്ങളൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. ബാക്കിയൊക്കെ അങ്ങനെയാണ്. ഇതേ നമ്മുടെ ഓഡിറ്റോറിയം ഇവിടെയുണ്ട് കണ്ടോ, ഇവിടെയാണ് ചക്കരയുടെ കല്യാണം നടത്തിയ ഓഡിറ്റോറിയം. അപ്പോൾ ഈ ഒരു ഏരിയയിലാണ് നമ്മളിപ്പോൾ photoshoot വെക്കുന്നത്. ഇത് ഇവിടെ ഒരു ഗാർഡൻ പരിപാടികളൊക്കെ ഉണ്ട്. ഇതവിടെ ഒരു ബോട്ട് ജെട്ടി ഉണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ തിരുക്കൊച്ചി കൊച്ചി വേർതിരിക്കുന്ന കല്ലുണ്ട്. പിന്നെ ഇതൊരു മുസ്ലിംസിൻ്റെ ഒരു ഭാഗമായിട്ട് സംരക്ഷിച്ചു പോകുന്ന ഏരിയയാണ്. പിന്നെ ഇവിടെ കുറച്ച് വർഷങ്ങൾ പഴക്കം ചെന്ന മരങ്ങളുണ്ട്. ഇതേ കണ്ട കടുക്ക മരം. ബ്രോ എടുക്കാ. ഏ അപ്പോൾ നമ്മുടെ ക്യാമറാമാനെ പരിചയപ്പെടുത്തരാം. അപ്പോൾ നമ്മുടെ Harikuttan നമ്മുടെ മെയിൻ ആളാണ്. ഹരിക്കുട്ടനെ കുറിച്ചൊരു കാര്യം പറയാനുള്ളത്, ഒരു നാല് വർഷങ്ങൾക്ക് മുന്നേ എനിക്കറിയാം ഹരിക്കുട്ടനെ പി എസ് സി കോച്ചിങ് പഠിപ്പിച്ചിട്ട്. അതിനുശേഷം പിന്നെ ഇപ്പോഴാണ് കാണുന്നത്.
എന്റെ സാറായിരുന്നു.
അതെ, പിന്നെ കൊറോണയൊക്കെ വന്ന് ആള് സ്വന്തം കഴിവിന് പുറകെ ഇറങ്ങി തിരിച്ച് സക്സസ് ആയ ആളാണ്. എന്നാൽ അങ്ങനത്തെ ആൾക്കാരെ നമ്മൾ പരിചയപ്പെടുത്തും. ഞാൻ പി എസ് സി ക്ലാസ്സിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞേക്കണത് അതാണ്. എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ ആ കഴിവ് കണ്ടെത്തി അതിൻ്റെ പുറകെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ സക്സസ് റേറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ അത്യാവശ്യം നല്ല വർക്കൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ഹരിക്കുട്ടൻ്റെ നമ്പർ കൊടുത്തേക്കാം. മാരേജ്, ഹൽദി, ബേബി ഷവറൊക്കെ ചെയ്യൂലേ?
എല്ലാം ചെയ്യും, എല്ലാം ചെയ്യും.
അപ്പോൾ എല്ലാ പരിപാടിക്കും വിളിച്ചാൽ മതി, എവിടെയാണെങ്കിലും വരും. അപ്പോൾ എടുക്കാം, കമോൺ. പൗർണമി ചക്കാൻ്റിക്ക് ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. കൊടുക്കോ? അമ്പോ ആ ഒന്ന് കറങ്ങിക്കോ.
കറങ്ങോ?
ഓ സൂപ്പർ. ഇതാരാണിത്? മോഡലാ. ദേ ദേ പിടിച്ച് കടിക്കുകയൊക്കെ ചെയ്യും.
അത് ടോയ്തല്ലേ?
ദേ അവിടെ ഇരിപ്പുണ്ട്. ദേ ഇവിടെ ഒരു പുലിക്കൂട്ടനുണ്ട്, പുലിക്കുട്ടൻ. ദേ കണ്ട പുലിയാണത്.
അത് കൊക്കാണ്.
ദേ കൊത്തൊക്കെ കൊള്ളൂട്ടോ വെറുതെ.
കൊത്തൊന്നും കൊള്ളൂലല്ലോ, അറിഞ്ഞൂടെ?
ദേ ദേ കൊമ്പ് കുത്തുകൊള്ളു ഇനിയെന്ന്.
അത് കൊത്തുകൊള്ളൂലെന്ന് അറിഞ്ഞൂടെ?
ഏ
ചെക്ക് തോയാണ്.
ടോയാ? പിന്നെ ടോയ് ഇത്രയും വലുതാ? ടോയുടെ വായനങ്ങൾ എന്താണ്? ഒന്ന് വായിലൊന്ന് കൈ വെച്ച് നോക്കിയേ, നോക്ക്.
എന്താണ് ഈ അച്ഛന്?
ഒന്നും കൂടെ വെച്ച് നോക്ക്, ഒന്നുകൂടെ വെച്ച് നോക്ക്. അല്ലല്ല, ഒന്ന് വെച്ച് നോക്കിയേ, വെച്ച് നോക്കിയേ.
ഇല്ലെന്ന് ഇല്ലെന്ന്
ഇയാളെ വെച്ച് നോക്ക്, ഇയാൾക്ക് പേടിയുണ്ടോ നോക്കട്ടെ. വെച്ച് നോക്കിയേ, ചെല്ല്.
അറിഞ്ഞൂടാ.
ഹായ്. അപ്പൊ നമ്മുടെ photoshoot
കഴിഞ്ഞു.
അപ്പൊ നമ്മുടെ photoshoot പരിപാടികളെല്ലാം കഴിഞ്ഞു.
നമ്മ വീട്ടിലേക്ക് തിരിച്ചു പോന്നു.
വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ അവനെടുത്ത ഫോട്ടോസ് അവൻ എഡിറ്റ് ചെയ്ത് തരും. അവനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ എല്ലാ പരിപാടിയും കഴിയും. അപ്പോൾ അത് കഴിയുമ്പോൾ ഈ വ്ളോഗിൻ്റെ അവസാനം ഞാൻ കൊടുത്തേക്കാം അല്ലേ?
ആ ഫോട്ടോ എടുത്ത് കൊടുക്കണ്ടേ? ആ എടുത്ത ഫോട്ടോ അവസാനം കൊടുത്തേക്കാം. എന്നാലല്ലേ അവൻ്റെ വർക്ക് നല്ലതാണോ ചീത്തയാണെന്ന് അറിയാൻ പറ്റുള്ളൂ, ഭംഗിയുണ്ടാ വെറൈറ്റി ആണോ എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. കൊള്ളാട്ടോ, കിടിലൻ വർക്കാണ്. കാരണം നമ്മളിതിനു മുമ്പ് എടുപ്പിച്ചിട്ടുണ്ട്. വ്ളോഗ് ഫസ്റ്റ് ടൈമാണ് എടുക്കുന്നത് അവൻ്റെ വർക്ക്. അപ്പോൾ അടിപൊളിയായിട്ട് ഫോട്ടോ എടുത്ത് എഡിറ്റ് ചെയ്ത് നമുക്ക് തരും. അപ്പോൾ അതെല്ലാം ലാസ്റ്റ് ഉണ്ടാവും, നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം
അഭിപ്രായം പറയാ, ഞാൻ പറയാ ഒന്നുമില്ല.
കമൻറ്റായിട്ട് പറയുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, subscribe, By.
share.